ദൗർഭാഗ്യകരമായ ഒരു മരണമാണ് ഇന്നിവിടെ കടുവയുടെ ആക്രമണത്തിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സൈറ്റിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും നാട്ടുകാരും ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ വനംവകുപ്പിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഉറപ്പ് വേണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ഇന്ന് ഒരു ഒപ്പിട്ട് നൽകുന്ന ഒരു ഉറപ്പാണിത്. ഒന്ന് വായിക്കാം ഞാനത്. കാളികാവ് പഞ്ചായത്ത് അടയ്ക്കാക്കുണ്ട് ഭാഗത്ത് ഇന്ന് രാവിലെ 7:15 പാറശ്ശേരി റാവുത്തൻകാട് ഭാഗത്ത് റബ്ബർ എസ്റ്റേറ്റിംഗ് ടാപ്പിംഗ് നടത്തി വരവേ കടുവയുടെ ആക്രമണത്തിൽ KP Gafoor എന്ന യുവാവ് അതിദാരുണമായി കൊലപ്പെടുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് കർഷകരുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് സഹായധനമായി നൽകുന്ന 10 ലക്ഷത്തിൻ്റെ ആദ്യ ഗഡുവായ 5 ലക്ഷം രൂപ നാളെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ആശ്രിതർക്ക് കൊടുക്കുവാൻ തീരുമാനമായിട്ടുള്ളതാണ്. കൂടാതെ ബാക്കി 5 ലക്ഷം രൂപ ഇദ്ദേഹത്തിൻ്റെ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ്, അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടനെ തന്നെ നൽകും. അതിനും തീരുമാനമായി. ഇതുകൂടാതെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ഒരു ഇത് space human wild life conflict ഒരു സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്ററാണ്, ഒരു സംസ്ഥാനത്തിൻ്റെ ഉള്ളിലുള്ള ദുരന്തമാണ്. അപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന 4 ലക്ഷം രൂപയുടെ ധനസഹായത്തിന് ഇന്ന് തന്നെ ഞങ്ങൾ അതിനുള്ള ഇതിൽ കത്ത് നൽകുന്നതാണ്. മരണപ്പെട്ട ശ്രീ ഗഫൂർ വളരെ നിർധന കുടുംബത്തിലെ അംഗമാണ്. ഭാര്യയും 3 കുട്ടികളും സ്ട്രോക്ക് വന്ന് ചികിത്സയുള്ള മാതാവും അടങ്ങുന്ന കുടുംബത്തിൻ്റെ ഏക അത്താണിയാണ് ഗഫൂർ. ആയത് പരിഗണിച്ച് ടിയാൻ്റെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് അടിയന്തരമായി വനം വകുപ്പിൽ താൽക്കാലിക ജോലി നൽകുവാനും നിർധന കുടുംബത്തിൻ്റെ അവസ്ഥ പരിഗണിച്ച് ടിയാൻ്റെ ആശ്രിതർക്ക് സർക്കാരിൽ നിന്ന് സ്ഥിരം ജോലി നൽകുന്നതിന് സർക്കാരിലേക്ക് ശുപാർശ നൽകുന്നതാണെന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഒരാളുടെ മരണത്തിനിടയാക്കി കടുവയെ പിടികൂടുവാൻ വയനാട്ടിൽ നിന്നും പാലക്കാട് നിന്നും കടുവയെ മയക്കുവടി വച്ച് പിടിക്കുവാനുള്ള 25 പേരടങ്ങുന്ന വിദഗ്ധ സംഘം ഓൾറെഡി തിരിച്ചു കഴിഞ്ഞു. ഈ കടുവയെ പിടികൂടുന്നതിനുള്ള നടപടികൾ ഇന്ന് തന്നെ ആരംഭിക്കുന്നതാണ്. കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി ഇന്ന് തന്നെ ആരംഭിക്കുന്നതാണ്.